ഡ്രൈവർ ജോലി ഉബർ ഓല ടാക്സി ബാംഗ്ലൂരിൽ പ്രതിമാസ വരുമാനം മുപ്പത്തയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ. കൂടാതെ കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ എൺപത്തി ഒന്ന് തൊണ്ണൂറ്റിയേഴ് മുപ്പത്തി മൂന്ന് പതിനൊന്ന് ഇരുപത്. മറ്റൊരു നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം പൂജ്യം മുപ്പത്തഞ്ച് അറുപത്തെട്ട്. എറണാകുളം കലൂർ ഡെലിവറി ജോലിക്ക് എക്സ്പീരിയൻസ് ലേഡി സ്റ്റാഫിനെ ആവശ്യം ഉണ്ട്. പ്രായം മുപ്പത്തിയഞ്ച് നാൽപ്പത്തിയഞ്ച്, സാലറി ഇരുപത്തെട്ടായിരം. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് പൂജ്യം ഒന്ന് ആറ് ഒന്ന് ഇരുപത്തെട്ട്. അക്കൗണ്ടൻസ് എക്സിക്യൂട്ടീവ്സ് കൊച്ചി. പരിചയം ഒന്നോ രണ്ട് വർഷം, ബാങ്കിങ് മേഖല. പ്രായം ഇരുപത്തിനാല് മുപ്പത് വർഷം യോഗ്യത U G P G finance അല്ലെങ്കിൽ അക്കൗണ്ടിംഗ്. ബന്ധപ്പെടുന്ന നമ്പർ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് എൺപത്തി ഒമ്പത് എഴുപത്തി ഒന്ന്. കൊല്ലത്ത് സെഫ് ഒഴിവ് ടി പി ടു എണ്ണം, കമ്മീഷൻ രണ്ടെണ്ണം, അടുക്കള സഹായി നാലെണ്ണം. ദയവായി എന്റെ നമ്പറിൽ വിളിക്കുക. എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് പൂജ്യം മൂന്ന് നാൽപ്പത്തി മൂന്ന് എഴുപത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീട്ടുജോലി സ്റ്റാഫ് ഒഴിവ്, ശമ്പളം പന്ത്രണ്ടായിരം. കായംകുളം. എൺപത്താറ് പൂജ്യം ആറ് തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തി ഒമ്പത് മുപ്പത്തി ഒമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു ജോലി, പരിചയസമ്പന്നരായ അടുക്കള സഹായിയുടെ അടിയന്തര ഒഴിവുണ്ട്. ബന്ധപ്പെടേണ്ട നമ്പർ എഴുപത്തി പൂജ്യം ഏഴ് എഴുപത്തി ഒമ്പത് പൂജ്യം ഏഴ് എൺപത്തി ഒമ്പത് അമ്പത്തെട്ട് മുപ്പത്തേഴ് എന്ന നമ്പറിൽ വിളിക്കുക. വേക്കൻസി തേക്കടി ക്ലീനിങ് ബോയ്സ് ഒന്ന്. സാലറി ഡെയിലി അറുന്നൂറ് രൂപ. റൂമെല്ലാം ഫുഡ് ഫ്രീ, റൂമും ഫുഡും ഫ്രീ ആയിരിക്കും. വിളിക്കേണ്ട നമ്പർ എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തേക്കടിയിൽ ഒഴിവ് ക്ലീനിങ്ങിന്റെ ബോയാണ് ഒന്ന്. തേക്കടിയിൽ ക്ലീനിങ് ബോയിന് ഒരാളെ ആവശ്യമുണ്ട്. ശമ്പളം അറുന്നൂറ് രൂപയാണ്. റൂം ഫുഡ് സൗജന്യം. എൺപത് എഴുപത്തി അഞ്ച് എൺപത്തി മൂന്ന് നാൽപ്പത്തൊന്ന് ഇരുപത്തേഴ് എന്ന നമ്പറിൽ വിളിക്കുക. റെസ്റ്റോറൻറ്റ് ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ദിവസ ശമ്പളം അഞ്ഞൂറ് രൂപ. വൈത്തിരിയിലാണ്, വയനാട്, കേരളത്തിൽ. വിളിക്കേണ്ട number plus nine one nine six four five one two zero two three six എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൊട്ടാരക്കരയിൽ കിടപ്പ് ആയ അമ്മയെ നോക്കാൻ ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്.
സാലറി ഇരുപത്തി ഒന്നായിരം രൂപയാണ് പറയുന്നത്. ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എൺപത്തിരണ്ട് എൺപത്തി ഒന്ന് മുപ്പത്തിയാറ് മുപ്പത്തി മൂന്ന് മുപ്പത്തി അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡ്രൈവേഴ്സിന് ആവശ്യമുണ്ട്. ബാംഗ്ലൂരാണ് സ്ഥലം. ഊബർ ടാക്സി പ്രതിമാസ ശമ്പളം മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ്, ഡ്രൈവിംഗ് ജോലിയാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി അഞ്ച് തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി നാല് തൊണ്ണൂറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കോഴിക്കോട് വീട്ടിലേക്ക് ജോലിക്ക് സ്ത്രീ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തി മൂവായിരം രൂപയാണ്. ഏജ് നാൽപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ. നാല് അംഗമുള്ള കുടുംബത്തിലേക്ക് വസ്ത്രങ്ങൾ തേക്കാനും പാത്രം കഴുകാനും ആളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് അറുപത്തി ഒന്ന് ഇരുപത്തൊന്ന് എൺപത്തിയാറ് എൺപത്തിയാറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു ജോലി ഒഴിവ്, വിദേശ ജോലി. കുവൈറ്റിൽ ബേബി കെയർ ക്ലീനിങ് വേക്കൻസി ഉണ്ട്. സാലറി പതിമൂന്ന് കെ ഡി മുപ്പത്തി ആറായിരം കെ ഡി വരെ. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള എസ് എസ് എൽ സി പാസ്സായവർക്ക് ആണ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പൂജ്യം പൂജ്യം തൊണ്ണൂറ്റി ആറ് അമ്പത്തി ഒമ്പത് എൺപത്തഞ്ച് പതിമൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. വരുന്നതിന് ചിലവ് ഒന്നും തന്നെയില്ല. മലേഷ്യയിൽ heavy light driver tissue paper packing company ആളെ ആവശ്യമുണ്ട്. ജോലിയുടെ ശമ്പളം എഴുപതിനായിരം രൂപയാണ്. ബന്ധപ്പെടേണ്ട number nine one seven six four three one five seven three എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചെങ്ങന്നൂര് മറ്റൊരു ജോലി. ചെങ്ങന്നൂർ വെൺമണിയിൽ രണ്ടംഗ കുടുംബത്തിൽ വീട്ടുജോലിക്ക് സ്റ്റാഫിനെ, ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുണ്ട്. ഉടൻ ആവശ്യമുണ്ട്. ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സാലറി ഇരുപതിനായിരം രൂപയാണ്. ബന്ധപ്പെടേണ്ട നമ്പർ എട്ട് പൂജ്യം ഏഴ് എട്ട് പൂജ്യം ആറ് എട്ട് ആറ് അഞ്ച് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ജയ് ഹിന്ദ്.